അച്ഛനറിയാതെയായിരിക്കുന്നല്ലോ പിൻപുറമേയൊക്കെ തന്നെ നടന്നു കാണുന്ന ഒരു നേരത്ത് അന്നേരം മഹാവിഷ്ണു ഭഗവാനായിരിക്കുന്നല്ലോ വില്ലും വസ്ത്രമെടുത്തു കാണുന്ന ഒരു നേരത്ത് അങ്ങനെ സതിമാതാവിന്റെ മൃതശരീരത്തിലേക്കായിരിക്കുന്നു അസ്ത്രം തൊടുത്ത് കാണുന്ന ഒരു നേരം സമയത്തായിരിക്കുന്നല്ലോ. ആ നേരമായിരിക്കുന്നല്ലോ സതിമാതാവിന്റെ മൃതശരീരമായിരിക്കുന്നു. പത്തല്ലോ സ്തൂപങ്ങളൊക്കെയാക്കി ഭൂമിയിലേക്ക് അങ്ങനെ മുറിച്ചിട്ട് കാണുന്ന നേരത്ത് ആയിരിക്കുന്ന അങ്ങനെ ആദിപരാശക്തിയായിരിക്കുന്ന കോടിലിംഗ പ്രഭചുരിഞ്ഞിട്ടായിരിക്കുന്നു ദേവാദിദേവഗണങ്ങളുടെ തിരുമുമ്പിലേക്കൊക്കെ തന്നെ കടന്നു അങ്ങനെ ചെല്ലുന്ന ഒരു നേരത്ത് അമ്മാതിപരാശക്തിയായിരിക്കുന്ന ദേവാദി ദേവഗണങ്ങളോടൊക്കെ ചോദിച്ചു കാണുന്നല്ലോ, നിങ്ങളായിരിക്കും എന്തിനെ കൊണ്ട് ഏതിനെ കൊണ്ട് ദുഃഖിച്ചും ക്ലേശിച്ചും എന്നെ നേടി വിളിച്ച കാര്യം എന്തെന്ന് കേൾക്കട്ടെ എന്നതിനെയൊക്കെ തന്നെ കേൾക്കുന്ന ഒരു നേരത്ത് അന്നേരമായിരിക്കുന്ന ദേവാദി ദേവഗണങ്ങൾ നിന്ന് ഇവിടെ പറഞ്ഞു, ആദി ശ്രീ കൈലാസത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നല്ലോ, ശക്തിയില്ലാതെ കണ്ടിട്ടായിരിക്കുന്നു ഭൂമി ലോകത്ത് സൃഷ്ടി സ്ഥിതി സംഹാരമൊന്നും നടക്കുന്നില്ല. ആയതുകൊണ്ട് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു കൈലാസത്തായിരിക്കുന്നല്ലോ, ശക്തിയൊന്ന് തൂറ്റിക്കൊടുത്തേ മതിയാവുള്ളൂ എന്നതിനാലേക്ക് തന്നെ കേൾക്കുന്ന ഒരു നേരത്ത് അമ്മാതിപരാശക്തിയായിരിക്കുന്നല്ലോ ദേവാദി ദേവഗണങ്ങളോട് നിന്നങ്ങനെ അരുൾ ചെയ്യുന്ന കാലത്ത് നേരമായിരിക്കുന്നു. കേട്ടാലും കേട്ടാലും എന്റെ ദേവഗണങ്ങളെ ഞാനായിരിക്കുന്നു. ഒട്ടനവധി കാലമൊക്കെ തന്നെ കഴിയുന്ന ഒരു നേരത്തെ ഹിമവാന്റെ പുത്രിയായിട്ട് അമ്മ പാർവതി മാതാവായിട്ട് അങ്ങനെ ജന്മം കൊണ്ട് അച്ഛൻ ശ്രീ പരമേശ്വരന് കൈലാസത്ത് ശക്തിയായി തൂറ്റിയറയിരുന്നു കൊള്ളാം എന്നതിനെയൊക്കെ തന്നെ കേൾക്കുന്ന ഒരു നേരത്തെ ദേവാദി ദേവഗണങ്ങളൊക്കെ തന്നെ സന്തോഷിച്ചിട്ട് അവരായിരിക്കുന്നു വഴിയാൽ വഴി പോകുന്നു. അങ്ങനെ ഏറിയൊരു കാലങ്ങളൊക്കെ കഴിഞ്ഞു. ഹിമവാനായിരിക്കുന്ന കൊടുന്തവസാനം തുടങ്ങി കാണുന്നു. അങ്ങനെ ബ്രഹ്മദേവനിൽ നിന്നൊക്കെ തന്നെ വരവും കിട്ടി കാണുന്നു ഒരു നേരത്ത് ഒട്ടനവധി കാലമൊക്കെ തന്നെ കഴിഞ്ഞു കാണുന്ന ഒരു നേരത്തെ ഹിമവാന്റെ പുത്രിയായിട്ടായിരിക്കുന്നു മാതാവായിരിക്കുന്നല്ലോ. ഒട്ടനവധി കാലമൊക്കെ തന്നെ കഴിയുമ്പോൾ ആദി ശ്രീ കൈലാസത്തായിരിക്കുന്നു അച്ഛൻ ശ്രീ പരമേശ്വരൻ അങ്ങനെ ശക്തിയായി തൂറ്റി അറയിരുന്നു കാണുന്ന ഒരു നേരത്ത് ആ നേരം പാർവതി മാതാവായിരിക്കുന്നല്ലോ അച്ഛൻ ശ്രീ പരമേശ്വരൻ വിളിച്ചങ്ങനെ അരുളി ചെയ്യുന്ന കാലത്ത് അന്നേരമായിരിക്കുന്നു. അങ്ങനെ അമ്മ ആദിപരാശക്തിയായിട്ട് അങ്ങനെ പാർവതി മാതാവായിട്ട് അങ്ങനെ നിലവ് കാണുന്ന ഒരു നേര സമയത്തായിരിക്കുന്നല്ലോ. അമ്മ പാർവതി മാതാവായിരിക്കുന്നു. അച്ഛനെയൊക്കെ തന്നെ നേടി നേടി വിളി ഉയർന്നു, അച്ഛാ നമ്മളോട് ഈ ചതി ചെയ്ത ദക്ഷന്മാരെ ഒരു പാഠം പഠിപ്പിക്കണ്ടേ, അവരുടെ ദക്ഷന്മാരുടെ കോട്ട ഒന്ന് തകർക്കണ്ടേ, ദക്ഷന്റെ ശിരസ് നറുക്കണം നമ്മൾക്ക്, ആയതുകൊണ്ട് നമ്മൾക്ക് ആരെയൊരുത്തനെ തൂറ്റി പറഞ്ഞേക്കണോ എന്നും പറഞ്ഞ ആദി ശ്രീ കൈലാസത്തായിരിക്കുന്നല്ലോ. അച്ഛൻ ശ്രീ പരമേശ്വരനോ ശക്തിയും ശിവനും കോപിച്ചങ്ങനെ ആരായിരിക്കുന്ന പോ. ഇനി നമ്മൾ ആരെയൊരുത്തനെ പറഞ്ഞേക്കണം, തൂറ്റി പറഞ്ഞേക്കണം എന്നതിനാരെ കണ്ടിട്ടായിരിക്കുന്നു ആയിരുന്നു കാണുന്ന ഒരു നേര സമയത്ത്. അങ്ങനെ ഒരു നാളായിരിക്കുന്നല്ലോ. വടക്കണഞ്ഞ മാമാങ്കക്കൂത്ത് തൃക്കൂത്ത് തിരുവേലകളൊക്കെ തന്നെ കണ്ടു. അതുവഴിയെ വരുന്ന ഏകശൂദ്രപട്ടം വരതീശിമാരവരായിരിക്കുന്നല്ലോ. ആദി ശ്രീ കൈലാസത്തിലേക്കൊക്കെ തന്നെ കടന്നു ചെന്നു. അന്നേരം അവരായിരിക്കുന്നു അച്ഛനോട് പറഞ്ഞു, കേട്ടാലും പരമേശ്വര ഭഗവാനെ, ഞങ്ങളായിരിക്കുന്ന ഒരു നാളൊക്കെ ഇതുവഴി വരുന്ന ഒരു നേരത്ത് ഞങ്ങൾക്കായിരിക്കുന്ന ഒരു നാളുണ്ണുവാനുള്ള അരിമുളക് വിറക് സാധനങ്ങളൊക്കെ തരാറുണ്ടല്ലോ ഭഗവാനെ. ആ ഇതിനെ കേട്ടു അച്ഛൻ ശ്രീ പരമേശ്വരൻ നിന്ന് ഇവിടെ പറഞ്ഞു, മക്കളെ നിങ്ങൾക്കായിരിക്കുന്ന ഒരു നാളല്ലട മക്കളെ, ഒട്ടനവധി കാലം ഉണ്ണുവാനുള്ള അരിമുളക് വിറക് സാധനങ്ങളൊക്കെ തന്നെ ഞാൻ തരുവാനായിട്ട് കുറ്റം കുറവില്ല മക്കളെ. നിങ്ങളായിരിക്കും ഇപ്പൊ തന്നെ ദക്ഷന്റെ കോട്ടയിലേക്ക് ഒരു പടയ്ക്ക് പോകണോ, ദക്ഷന്റെ കോട്ട തകർക്കണം, ദക്ഷന്റെ ശിരസറുത്ത് അച്ഛനെ കൊണ്ട് കാഴ്ച വെക്കണം മക്കളെ.